ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ജാഅ അഅറാബിയ്യുൻ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു കാട്ടറബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. ഫഖാൽ, എന്നിട്ട് ചോദിച്ചു, ആ തുഖബ്ബിലുന സിബിയാൻ, നിങ്ങൾ ഈ കുട്ടികളെ ചുംബിക്കാറുണ്ടോ, മക്കളെ ചുംബിക്കാറുണ്ടോ? ഫമാ നുഖബ്ബിലുഹും, ഞങ്ങൾ ചുംബിക്കാറില്ല കേട്ടോ, നിങ്ങൾ ഈ ചുംബിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഫഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ അള്ളാഹിന്റെ റസൂല് തിരിച്ചു ചോദിക്കുകയാണ് ആ കാട്ടറബിയോട്, അവ അംലികു ലക അൻ നസഅല്ലാഹു മിൻ ഖൽബിക റഹ്മ, എടാ നിന്റെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു കാരുണ്യം നീക്കിക്കളഞ്ഞതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? മക്കളെ ചുംബിക്കുന്നത് അത് അവരോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ ഞാൻ അങ്ങനെ ചോദിക്കാണ്, പത്ത് വയസ്സിന്റെ മുകളിലുള്ള മക്കളെ എത്ര ആളുകൾ ചുംബിക്കാറുണ്ടെന്ന് ചോദിച്ചാൽ എത്ര ആൾക്ക് കൈവെക്കാൻ കഴിയും? രണ്ടും മൂന്നും നാലും വയസ്സായ കുട്ടികളെ ചുംബിക്കാൻ എല്ലാവരും തയ്യാറാകും. പക്ഷെ പത്ത് വയസ്സാകുമ്പോൾ നമ്മളെ മകനല്ലാതായി പോകണ്ടോ അത്? അല്ലെങ്കിൽ നമ്മുടെ മോളല്ലാതായി പോകണ്ടോ? നേരം കിട്ടണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും മുഹസ്സിൻ റളിയല്ലാഹു അൻഹുവിനെയൊക്കെ ഇരുത്തി പാഠം പഠിപ്പിച്ചിട്ടുണ്ട് രക്ഷിതാക്കൾക്ക് വേണ്ടി. കണ്ടോ നിങ്ങൾ, ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅഖുദുനി ഫയുഖഇദുനി അലാ ഫഖ്ദി. ഉസാമ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ചിലപ്പോൾ എടുക്കും, ഫയുഖഇദുനി അലാ ഫഖ്ദി, എന്നിട്ട് എന്നെ പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടയിന്മേൽ ഇരുത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടയിന്മേൽ പിടിച്ചിരുത്തും. വയുഖഇദുൽ ഹസന അലാ ഫഖ്ദിഹിൽ ഉഖ്റാ, എന്നിട്ട് ഹസൻ റളിയല്ലാഹു അൻഹു വരുമ്പോൾ ഹസൻ റളിയല്ലാഹുവിനെ പിടിച്ച് മറ്റേ തുടയുടെ മേലിലും ഇരുത്തും. സുമ്മ യളുമ്മുഹുമാ, എന്നിട്ട് രണ്ടുപേരെയും പരസ്പരം മുട്ടിക്കും. കുട്ടികളോട് പെരുമാറേണ്ട രീതികളാ. ഒരാളെ ഒരു തുടമേലും മറ്റാളെ മറ്റേ തുടമേലും ഇരുത്തിയിട്ട് പരസ്പരം മുട്ടിക്കും. സുമ്മ യഖൂൽ, എന്നിട്ട് പറയും, അല്ലാഹുമ്മ അർഹംഹുമാ ഫഇന്നീ അർഹമുഹുമാ, അല്ലാഹുവേ ഞാൻ ഈ രണ്ട് കുട്ടികളോട് നന്നായി കരുണ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് നീയും ഈ കുട്ടികളോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പൊ കുട്ടികളോട് സ്നേഹത്തോടെ അവരടുത്തിരുത്തി ചുംബിച്ച് അവരുടെ കളികളിൽ നാമും കൂടിക്കൊടുക്കും.